വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയുടെ ഞെട്ടിക്കുന്ന നാശനഷ്ടങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ I S R O പുറത്തുവിട്ടിരിക്കുകയാണ്. ഇത് ചെറിയൊരു ദുരന്തമല്ല എന്ന് തന്നെയാണ് ഈ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. നിരവധി ആളുകളുടെ ജീവൻ നഷ്ടമായ വയനാട്ടിലെ മാരകമായ ഈ ഉരുൾപൊട്ടലിൽ പ്രദേശത്തെ ഹൈ റെസൊല്യൂഷൻ ഉപഗ്രഹ ചിത്രങ്ങളാണ് I S R O പുറത്തുവിട്ടിരിക്കുന്നത്. ഹൈദരാബാദിലെ National Remote Sensing Centre I S R ഒയുടെ അത്യാധുനിക കാർട്ടോസാറ്റ് മൂന്ന് ഒപ്റ്റിക്കൽ ഉപഗ്രഹവും ക്ലൗഡ് കവറിലേക്ക് കയറാൻ കഴിയുന്ന റിസാറ്റ് ഉപഗ്രഹവും ഉപയോഗിച്ചാണ് ദുരന്ത ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിന്റെ ഉത്ഭവം ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലാണ്. അവശിഷ്ടങ്ങളുടെ ഒഴുക്ക് നദിയുടെ ഗതി വിശാലമാക്കിയിരുന്നു. തീരത്തെ വീടുകൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും കാര്യമായ കേടുപാടുകൾ വരുത്തുകയും ചെയ്യുന്ന ഈ ഒരു ദുരന്തം കേടുപാടുകൾ വരുത്തുകയും ചെയ്യുന്ന ഈ ദുരന്തം ചെറുതല്ല എന്ന് തന്നെയാണ് ഈ ചിത്രങ്ങളിൽ വ്യക്തമാകുന്നത്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഇക്കഴിഞ്ഞ രണ്ടാഴ്ചയായി വൻതോതിൽ മഴ പെയ്തു എന്ന് തന്നെയാണ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നതും. അതുമാത്രമല്ല, രണ്ടാഴ്ചത്തെ മഴയ്ക്ക് പിന്നാലെ മണ്ണിനെ വഹിക്കാൻ സാധിക്കുന്ന വെള്ളത്തിന്റെ അളവ് പരമാവധിയായി. തിങ്കളാഴ്ച അറബിക്കടൽ തീരത്ത് രൂപപ്പെട്ടിട്ടുള്ള മോസോസ്കെയിൽ മേഘങ്ങൾ വയനാട്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ എന്നിവിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് കാരണമായി. ഇത് പിന്നീട് ഉരുൾപൊട്ടലിന് കാരണമായെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, കൗതുകകരമായ കാര്യം ഇതിൽ എന്തെന്ന് വെച്ചാൽ ദുരന്തം നടന്ന അതേ സ്ഥലത്ത് ഒരു പഴയ മണ്ണിടിച്ചിലിന്റെ സാന്നിധ്യവും സാറ്റലൈറ്റ് ഡാറ്റ സൂചിപ്പിക്കുകയാണ്. ഇത് അത്തരം ദുരന്തങ്ങളുള്ള പ്രദേശത്തിന്റെ അപകട സാധ്യത ഉയർത്തി കാട്ടുകയാണ് ചെയ്യുന്നത്. നിലവിൽ ചൂരൽമല ടൗണിലും പരിസരങ്ങളിലും കനത്ത മഴയുണ്ടായിരുന്നു. ഇതേ തുടർന്ന് വലിയ അവശിഷ്ടങ്ങളുടെ ഒഴുക്കാണ് മണ്ണിടിച്ചിലിന് കാരണമായതെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. ഉരുൾപൊട്ടലിന്റെ ആഘാതം വിനാശകരമായിരുന്നു. ഗ്രാമങ്ങൾ മുഴുവൻ പരന്നതും നിരവധി താമസക്കാരും കട്ടിയുള്ള ചെളിപ്പാളികയിൽ കുടുങ്ങിപ്പോയതെന്ന് ഗ്രാമങ്ങൾ മുഴുവൻ പരന്നതും നിരവധി താമസക്കാരും കട്ടിയുള്ള ചെളിപ്പാളികളിൽ കുടുങ്ങിപ്പോയതായി തന്നെ കാണിക്കുന്നു. ഇന്ത്യൻ ആർമിയിലെയും ദേശീയ ദുരന്ത നിവാരണ സേനയിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തകർ ആവശ്യമുള്ളവരെ എത്തിക്കാൻ അക്ഷണം പ്രയത്നിക്കുകയാണ്. സാറ്റലൈറ്റ് ഇമേജിൽ നിന്നുള്ള കണ്ടെത്തലുകൾ ഉടനടിയുള്ള രക്ഷാപ്രവർത്തനങ്ങളെ സഹായിക്കുക മാത്രമല്ല, പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ കേടുപാടുകൾ മനസ്സിലാക്കുന്നതിനും ഭാവിയിലെ ദുരന്ത നിവാരണ തന്ത്രങ്ങളെ അറിയിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. അതേസമയം ചൂരൽമലയിലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. കരസേനാ അംഗങ്ങളാണ് പ്രതികൂല സാഹചര്യം മറികടന്ന് പാലം ഇപ്പോൾ സജ്ജമാക്കിയിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയ ചൂരൽമലയിലേക്ക് ഇനി എളുപ്പത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ ഇതിലൂടെ സാധിക്കുമെന്നാണ് സൈന്യം പറയുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി പേർ മരണപ്പെട്ടു. ഇന്ന് നടത്തിയ തിരച്ചിലിൽ മുപ്പത്തിനാല് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. അപകടം നടന്ന മുണ്ടക്കൈയിൽ നിന്നും ഇനി ആരും ജീവനോടെ കണ്ടെത്താൻ ബാക്കിയില്ലെന്നാണ് രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്ന സൈന്യം സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. മൂന്നാം ദിവസവും തുടരുന്ന മഴ രക്ഷാപ്രവർത്തനത്തിന് ഏറെ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. News desk Karma News.